ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. വളരെ സന്തോഷമുള്ളൊരു വാർത്തയുമായിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ വാർത്ത കേട്ടപ്പോഴത്തേക്കേ നമ്മുടെ ഇവിടുത്തെ ക്രിസംഗികൾക്കും സംഘികൾക്കും ചില മുസംഗികൾക്കൊക്കെ ഇപ്പൊ കുരുപൊട്ടി അങ്ങോട്ട് ഒലിക്കുന്നുണ്ട്. നമ്മുടെ ഇടുക്കി ഡാം പൊട്ടി ഒഴുകുന്ന കണക്കാണ് ഇവരുടെയൊക്കെ ആ ഒരു രോദനം ഇപ്പം സോഷ്യൽ മീഡിയ നോക്കിയാൽ കാണാൻ സാധിക്കുന്നത്. എന്തായാലും നിമിഷപ്രിയ എന്ന് പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിയുടെ വധശിക്ഷ റദ്ദാക്കി എന്നുള്ള വളരെ സുപ്രധാനമായിട്ടുള്ള അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങൾക്ക് സന്തോഷം നൽകുന്ന ആ ഒരു വാർത്ത നമ്മുടെ എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഓഫീസിൽ നിന്നാണ് വന്നത്. ഇത് തന്നെയാണ് ഈ പറയപ്പെടുന്ന വേട്ടാവളിയന്മാർക്ക് കുരുപൊട്ടാനായിട്ടുള്ള കാരണം. കാരണം ഇപ്പൊ ഈ ഒരു വാർത്ത വന്നതിന് ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് കേന്ദ്ര സർക്കാർ പറഞ്ഞിരിക്കുന്നത് അത്തരത്തിലൊരു അറിവ് നമുക്ക് ലഭിച്ചിട്ടില്ല, ഇങ്ങനൊരാള് അവിടെ ഇടപെട്ടതായിട്ടുള്ള സംഭവങ്ങളൊന്നും നമുക്ക് അറിയത്തില്ല. കാരണം അത് മുമ്പും പറഞ്ഞായിരുന്നല്ലോ, നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ ഏതാണ്ട് മണിക്കൂറുകളുള്ള സമയത്താണ് നമ്മുടെ എ പി അബൂബക്കർ മുസ്ലിയാർ എന്ന് പറയുന്ന ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു മതപണ്ഡിതൻ അവിടുത്തെ ഒരു സൂഫി വര്യനുമായിട്ട് ഇടപെടുന്നു, തലാലിന്റെ കുടുംബവുമായിട്ട് സംസാരിച്ച് ആ വധശിക്ഷ കുറച്ച് നീട്ടി അങ്ങോട്ട് വെച്ചു. അത് വലിയൊരു ആശ്വാസം തന്നെയായിരുന്നു. പക്ഷെ ഇതൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഇവർക്ക് അങ്ങോട്ട് കുരുപൊട്ടി ഒലിക്കാൻ തുടങ്ങി. ഇപ്പം അതേ കുരുപൊട്ടി ഒലിക്കൽ തന്നെയാണ് ഈ മലവാണങ്ങൾ ഇപ്പം സമൂഹ മാധ്യമങ്ങളിൽ വന്നിരുന്നുകൊണ്ട് നടത്തുന്നത്. വളരെ സുപ്രധാനമായിട്ടുള്ളൊരു വാർത്ത എന്ന് പറയുന്നത് വധശിക്ഷ റദ്ദാക്കിയിരിക്കുന്നു. ആ കുടുംബവുമായിട്ട് കൂടുതൽ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇനി ദയാ പണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടത്തും. അതിനുശേഷമായിരിക്കും നിമിഷപ്രിയ പൂർണ്ണമായിട്ട് നമ്മുടെ നാട്ടിലേക്ക് വരാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം ഞാനൊരു വാർത്ത കണ്ടത് ഈ മറുനാടൻ മലയാളിയുടെ ചാനലിനകത്ത് ഒരു ഹെഡ്ലൈൻ ഇങ്ങനെയായിരുന്നു: അബ്ദുൾ റഹീമിന് വേണ്ടി ഇടപെട്ട് മോചനത്തിന് വേണ്ടി ശ്രമിച്ചവർ എന്തുകൊണ്ട് ഇതിനിടപെടുന്നില്ല? അതേ വാ കൊണ്ട് തന്നെ അവൻ പറഞ്ഞത് എ പി ഉസ്താദ് ഇടപെട്ടതുകൊണ്ട് നിമിഷപ്രിയയുടെ വധശിക്ഷ തൽക്കാലം മരവിപ്പിച്ചു എന്നുള്ള വാർത്തയും വന്നു. അപ്പം ഒരേ വായിൽ രണ്ട് വർത്താനം പറഞ്ഞ് ഇവനെയൊക്കെ നമ്മൾ എന്താ വിളിക്കേണ്ടത്? അത് നിങ്ങൾ തന്നെ അങ്ങോട്ട് പൂരിപ്പിച്ച് നമ്മുടെ കമന്റ് ബോക്സിൽ അങ്ങോട്ട് ഇട്ടോളൂ. എന്താണെങ്കിലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ സന്തോഷകരമായിട്ടുള്ള ഈ ഒരു വാർത്ത കേട്ടപ്പോഴത്തേക്ക് ഒരുപാട് സന്തോഷം തോന്നി. എന്തായാലും വരും മണിക്കൂറുകളിൽ വളരെ സുപ്രധാനമായിട്ടുള്ള ഔദ്യോഗികമായിട്ടുള്ള ഒരു അറിയിപ്പും കൂടെ നമുക്ക് ലഭിക്കും. ഇപ്പം ഈ എ പി ഉസ്താദിന്റെ ഈ ഒരു വാർത്ത വന്നതിന് ശേഷം ഞാൻ അതിന്റെ താഴെ പോയിട്ടുള്ള കമന്റുകൾ വായിച്ചപ്പോഴത്തേക്കുണ്ടല്ലോ മനസ്സിന് ഒരുപാട് സന്തോഷം തോന്നി. കാരണം നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ ജാതി മതഭേദമന്യേ ഉസ്താദിനെ ഇങ്ങനെ പുകഴ്ത്തുന്ന കേൾക്കുമ്പോഴത്തേക്ക് ഒരുപാട് സന്തോഷം. ക്രെഡിറ്റ് ഒന്നും നമുക്ക് വേണ്ട കേട്ടോ. ക്രെഡിറ്റ് ഒക്കെ നിങ്ങൾ എല്ലാം കൂടെ എടുത്തിട്ട് അങ്ങ് പുഴുങ്ങി നിങ്ങളുടെയൊക്കെ അണ്ണാക്കിലോട്ട് ഇട്ടോ. നമ്മുടെ രാജ്യത്ത് ജനിച്ച ഈ രാജ്യത്തെ നിയമമനുസരിച്ച് ജീവിക്കുന്ന ഏത് മതത്തിൽ വിശ്വസിക്കാനും ഏത് മതം പ്രചരിപ്പിക്കാനുമായിട്ടുള്ള നമ്മുടെ ഭരണഘടന അനുസരിച്ച് ജീവിക്കുന്ന നമ്മുടെ നാട്ടിലെ കന്യാസ്ത്രീകൾ ഛത്തീസ്ഗഡിൽ അടിമേടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനെക്കുറിച്ചിട്ടൊരു അക്ഷരം മിണ്ടാത്ത പല നാറികൾ വന്നിട്ട് ഇതിനകത്ത് കമന്റ് ഇട്ടാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവരുടെ കണ്ണാക്കിൽ അടിച്ചു കൊടുക്കേണ്ടത് നിങ്ങളുടെ ബാധ്യതയാണ്. വീഡിയോ കണ്ടോളൂ, കേട്ടിട്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് തിരിച്ചു വരാം.
യമൻ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയതായി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഓഫീസ്. നേരത്തെ നീട്ടിവെച്ച വധശിക്ഷയാണ് പൂർണ്ണമായി റദ്ദ് ചെയ്തത് എന്നാണ് ഇപ്പോൾ അറിയിപ്പ് വരുന്നത്.
സനായിൽ നടന്ന ഉന്നതതല യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് തീരുമാനമുണ്ടായത് എന്നാണ് വിവരം. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ആവശ്യപ്രകാരം ഷൈഖ് ഉമർ ഹഫീൽ തങ്ങൾ നിയോഗിച്ച യമൻ പണ്ഡിത സംഘത്തിന് പുറമെ നോർത്തേൺ യമനിലെ ഭരണാധികാരികളും അന്താരാഷ്ട്ര നയതന്ത്ര ഉദ്യോഗസ്ഥരും പങ്കെടുത്ത മധ്യസ്ഥ ചർച്ചകളിലാണ് ഈ തീരുമാനമുണ്ടായത്. യമനിലെ സാമൂഹ്യ പ്രവർത്തകനായ സർഹാൻ ഷംസാൻ അൽ ബിസ്വാബി വാർത്ത സ്ഥിരീകരിച്ചു.
അതേസമയം കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ഇക്കാര്യങ്ങളിൽ സ്ഥിരീകരണം നൽകുന്നില്ല. വാർത്തയുടെ വിശദാംശമായി നിഖിൽ പ്രമേഷാണ് ഇപ്പോൾ കോഴിക്കോട് നിന്ന് ചേരുന്നത്. നിഖിൽ, ഈ കാന്തപുരത്തിന്റെ ഓഫീസിൽ നിന്ന് വരുന്ന അറിയിപ്പിൽ എന്തൊക്കെ കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട് നിഖിൽ?
ഉന്മേഷ്, സ്മിത, ഗുഡ് മോർണിംഗ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം, മലയാളികളെ സംബന്ധിച്ചിടത്തോളം അവർ ദീർഘനാളായി കേൾക്കാൻ ആഗ്രഹിച്ചിരുന്ന ഒരു വാർത്തയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളതാണ് നമുക്ക് ഈ അവസരത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്നലെ തലാലിന്റെ സഹോദരൻ തന്നെ ഫേസ്ബുക്കിൽ പങ്കുവച്ച ഒരു കുറിപ്പിൽ വ്യക്തമാക്കുന്ന കാര്യം, ഈ നിമിഷപ്രിയയുടെ വധശിക്ഷയുടെ തീയതി നീട്ടിവെക്കാൻ പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് അവരൊരു കത്ത് നൽകി എന്നത് സംബന്ധിച്ച വിവരം ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുണ്ട്. അതിൽ തന്നെ ചില അനുകൂല സൂചനകളുണ്ട്, ചില പോസിറ്റീവ് നീക്കങ്ങൾ അവിടെ നടക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ വധശിക്ഷ റദ്ദാക്കാൻ ധാരണയായി എന്ന് തന്നെയാണ് ഇപ്പോൾ കാന്തപുരത്തിന്റെ ഓഫീസ് സ്ഥിരീകരിക്കുന്നത്. യമനിലെ സൂഫി പണ്ഡിതന്റെ ശിഷ്യനായ ജവാദ് മുസ്തഫാവി വഴിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. അതേസമയം വധശിക്ഷ റദ്ദാക്കാൻ ധാരണയായെന്ന വിവരം തങ്ങൾക്ക് ഔദ്യോഗികമായി ലഭ്യമായിട്ടില്ല എന്ന് കേന്ദ്ര സർക്കാർ വൃത്തങ്ങളും ഒരു ഭാഗത്ത് പറയുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ ലഭിച്ച ശേഷം സർക്കാർ പ്രതികരിക്കാം എന്നുള്ളതാണ് ഈ വിഷയത്തിലെ സർക്കാരിന്റെ നിലപാട്. അതോടൊപ്പം തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന സാമുവൽ ജെറോമും ഇതുമായി ബന്ധപ്പെട്ട വധശിക്ഷ റദ്ദാക്കിയെന്ന വാർത്ത തെറ്റാണ് എന്നുള്ള കാര്യം അദ്ദേഹം സ്ഥിരീകരിക്കുന്നുണ്ട്. എന്നിരിക്കെ പോലും ഒരു അനുകൂല ചർച്ചകൾ നടക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും നമ്മൾ പ്രധാനമായും എടുത്തു പറയേണ്ട ഒരു കാര്യം. ഈ വധശിക്ഷ റദ്ദാക്കാനും മറ്റു കാര്യങ്ങൾ മറ്റു കാര്യങ്ങളുടെ തുടർ ചർച്ചകൾ ആരംഭിച്ചതായുമാണ് കാന്തപുരത്തിന്റെ ഓഫീസ് ഇതിനോടകം തന്നെ ഔദ്യോഗികമായി അറിയിക്കുന്നത്. ഇന്ന് രാവിലെ നമ്മൾ അവരുമായി അവരുടെ ഓഫീസുമായി നിരന്തരം ബന്ധപ്പെടുന്നുണ്ട്. ഒരു പക്ഷേ അവരുടെ ഒരു ഔദ്യോഗിക പ്രതികരണം ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായേക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. യമന് പുറമെ യമനിലെ ഭരണാധികളും ഭരണാധികാരികളും രാജ്യാന്തര നയതന്ത്ര ഉദ്യോഗസ്ഥരും മധ്യസ്ഥ ചർച്ചകളിൽ പങ്കെടുത്തു എന്നുള്ളതാണ് സ്ഥിരീകരിക്കാത്ത വിവരങ്ങൾ. അത്തരത്തിലുള്ള വിവരങ്ങൾ കൂടി ലഭ്യമാകുന്നുണ്ട്. അങ്ങനെ എല്ലാ തലത്തിൽ നിന്നുള്ള ഇടപെടലോടുകൂടി ആ കേരളം കാത്തിരിക്കുന്ന വാർത്തയിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടി തന്നെ നമുക്ക് ഈ ഈ പ്രഭാതം ആരംഭിക്കാമെന്ന് കരുതുന്നു. അങ്ങനെ ഒരു പോസിറ്റീവ് വാർത്ത വരുമെന്നാണ് നമ്മൾ ഇന്ന് പ്രതീക്ഷിക്കുന്നത്. ഉന്മേഷ്,
നിഖിൽ, അതെ, വളരെ സന്തോഷം തരുന്ന അല്ലെങ്കിൽ ആശ്വാസമാകുന്ന വാർത്തയാണെങ്കിൽ പോലും ഏറ്റവും പ്രധാനം ഇതിൽ ഒരു സ്ഥിരീകരണം നൽകുക, അത് ലഭിക്കുക എന്നുള്ളതാണ്. ഇന്നിപ്പോൾ ഔദ്യോഗികമായി ഒരു സ്ഥിരീകരണം നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുമോ?
അങ്ങനെയാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ ഒരു സുപ്രധാനമായിട്ടുള്ള ഇടപെടൽ നടത്തിയിട്ടുള്ള കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഓഫീസിൽ നിന്ന് അറിയിക്കുന്നത്. ഇക്കാര്യത്തിൽ ഒരു അനുകൂലമായ തീരുമാനം മണിക്കൂറുകൾക്കകം വന്നേക്കും എന്നുള്ള ഒരു വിവരമുണ്ട്. എന്തായാലും സ്വാഭാവികമായിട്ടും നമ്മൾ അത്തരത്തിലുള്ള വാർത്തകൾ നിരന്തരം ഫോളോ ചെയ്തുകൊണ്ടിരിക്കും. നമുക്ക് നിലവിൽ ഈ യമനിൽ നിന്ന് ലഭ്യമാകുന്ന വിവരങ്ങൾ ഇപ്രകാരമാണ്. ദയാധനത്തിന്റെ കാര്യത്തിൽ ഒരു തരത്തിലുള്ള തീരുമാനവുമായിട്ടുള്ള വധശിക്ഷ റദ്ദാക്കി ഈ ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട് തുടങ്ങിയ വിവരങ്ങളാണ് യമനിൽ നിന്ന് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്ന് ഇക്കാര്യത്തിലൊരു നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെയുള്ള ഒരു വാർത്ത പുറത്തു വന്നേക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. രാവിലെ തന്നെ കാന്തപുരത്തിന്റെ ആസ്ഥാനത്തേക്ക്, അതായത് മർക്കസിലേക്ക് നമ്മൾ തിരിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു പോസിറ്റീവായ വാർത്ത ഇന്ന് പുറത്തു വരുമെന്ന് തന്നെയാണ് കേരളം ഒന്നടങ്കം പ്രതീക്ഷിക്കുന്നത്.
ഒരുപാട് മനസ്സിന് സന്തോഷമുണ്ടല്ലേ? ഒരു രാജ്യം വിചാരിച്ചിട്ട് നടക്കാത്തൊരു സാധനം കേവലം എ പി അബൂബക്കർ മുസ്ലിയാർ എന്ന് പറയുന്ന ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു പണ്ഡിതൻ ഈ ലോകരാജ്യങ്ങൾ ഇദ്ദേഹത്തിന് നൽകുന്ന ഒരു ആദരവ് എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. വളരെ ഗുരുതരമായിട്ടുള്ള ഒരു കൊലപാതകം നടത്തിയിട്ടുള്ള നിമിഷപ്രിയ എന്ന് പറഞ്ഞ ഈ ഒരു സഹോദരിക്ക് വേണ്ടി ഉസ്താദ് രംഗത്ത് വന്നപ്പോഴത്തേക്ക് കുരുപൊട്ടി ഒലിച്ചിട്ടുള്ള ഈ വിഭാഗങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നീയൊക്കെ ആദ്യം മനുഷ്യനാകട എന്ന് മാത്രമേ ഉള്ളൂ എനിക്ക് ഇതിനകത്ത് പറയാനുള്ളൂ. എന്തായാലും എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഓഫീസിൽ നിന്നാണ് ഈ ഒരു വാർത്ത നമുക്ക് ലഭിച്ചത്. കേന്ദ്ര വിദേശകാര്യമന്ത്രിക്ക് ഇത്തരത്തിലുള്ള അറിവ് ലഭിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നിമിഷപ്രിയയ്ക്ക് വേണ്ടി അഹോരാത്രം പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഈ പറയപ്പെടുന്ന ജെറോം എന്ന് പറയുന്ന ഒരു ഫ്രോഡ്, ഇവനാ ഈ നിമിഷപ്രിയയുടെ ആക്ഷൻ കൗൺസിൽ സംഘടന പുറത്താക്കി എന്നുള്ള വാർത്തയും നമ്മൾ കേട്ടതാണ്. ഈ നാറീനെ ഈ നിമിഷപ്രിയ രക്ഷപ്പെട്ട് ഇന്ത്യയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ ഇവനെയും കൂടെ കൊണ്ടുവരണം. കൊണ്ടുവന്നിട്ട് ഈ ചെറ്റേരെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. കാരണം തെമ്മാടിത്തരം കാണിച്ച ഒരുത്തനും ഉണ്ടാകത്തില്ല. ഒരു സാധു സ്ത്രീയുടെ മോചനത്തിന് വേണ്ടി പിരിച്ചെടുത്തിട്ടുള്ള പൈസ പുട്ടടിച്ച ഈ നാറിയുടെ വാക്ക് ഇനി ആരാണ് ഇവിടെ കേൾക്കുന്നത്? ഏതായാലും ഉസ്താദ് great great big salute big salute. കാരണം ഇതാണ് എ പി ഉസ്താദ്. കാരണം എ പി ഉസ്താദ് ഇടപെട്ടാൽ അതിനകത്തൊരു ശുഭവാർത്ത ലഭിക്കുമെന്നുള്ളത് നൂറിൽ നൂറ് ശതമാനം വിശ്വാസമുള്ള ഒരാൾ തന്നെയായിരുന്നു ഞാൻ. ഈ ക്രെഡിറ്റ് ഒന്നും നമ്മുടെ ഉസ്താദിന് ആവശ്യമില്ല. ഇതെല്ലാം കൂടെ വാരി പുഴുങ്ങി നിങ്ങളങ്ങോട്ട് അണ്ണാക്കിലോട്ടിട്ട് വെള്ളം ഒഴിച്ചോ, നിങ്ങൾ അങ്ങനെ അങ്ങോട്ട് ആശ്വസിച്ചോ. എന്തായാലും ആ സഹോദരി നമ്മുടെ നാട്ടിലേക്ക് വരട്ടെ എന്നാണ് ഞാൻ ഇപ്പോഴും പ്രാർത്ഥിക്കുന്നത്. ഏതായാലും വധശിക്ഷ റദ്ദാക്കി ഇനി തുടർ നടപടി എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ഇവരെ വിടുക എന്നുള്ള ഇപ്പോഴും തലാലിന്റെ കുടുംബവുമായി ഉസ്താദ് നിയോഗിക്കപ്പെട്ട സൂഫി പര്യന്റെ അനുയായികൾ ഇപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തുന്നതായിട്ടുള്ള ഒരു വാർത്തയാണ് നമ്മൾ കേൾക്കുന്നത്. എന്തായാലും ശുഭവാർത്ത കേട്ടാൽ ഉടൻ തന്നെ നമ്മൾ നമ്മുടെ വീഡിയോ ആയിട്ട് വീണ്ടും ഒരിക്കൽ കൂടി വരുന്നതായിരിക്കും. കുരു പൊട്ടുന്നവർക്കൊക്കെ കുരു പൊട്ടട്ടെ, അങ്ങോട്ട് ഒലിക്കട്ടെ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.